ലോകത്ത് ഏറ്റവും കൂടുതൽ സൗകര്യപ്രദവും അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ ആശ്രയിക്കുന്നതും ആളുകൾ ആശ്രയിക്കുന്നതുമായിട്ടുള്ള ഒരു ട്രാൻസ്പോർട്ടേഷൻ മാർഗമാണ് ഫ്ലൈറ്റ് വഴി സഞ്ചരിക്കുക എന്നുള്ളത്. അതായത് വിമാനം വിമാനത്തിൽ കൂടി സഞ്ചരിക്കുക എന്നുള്ളത്. അത് വിമാനത്താവളത്തിൽ കൂടിയാണ് നമ്മൾ വിമാനത്തിലേക്ക് കയറുന്നതല്ലേ. അപ്പോൾ ഈ പറയുന്ന പോലെ നമ്മുടെ ലോകമെമ്പാടും എല്ലാ രാജ്യങ്ങളിലും പല സ്പോട്ടുകളിലായിട്ട് വിമാനത്താവളങ്ങളുണ്ട്. അപ്പോൾ ഈ വിമാനത്താവളങ്ങൾ വഴിയാണ് പല രാജ്യങ്ങളിലേക്ക് ആൾക്കാർ പോകുന്നതും അതുപോലെ തന്നെ രാജ്യത്തിനകത്തുള്ള പല സ്ഥലങ്ങളിലേക്ക് ആൾക്കാർ എളുപ്പത്തിൽ വളരെ സ്പീഡിൽ എത്തിച്ചേരാൻ ഉപയോഗിക്കുന്ന ഒരു മാർഗമാണിതെന്ന് പറയുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള ഈ മാർഗത്തിൽ ഈ ലോകത്തുള്ള വിമാനത്താവളങ്ങളിൽ വെച്ച് ഏറ്റവും കൂടുതൽ ബിസിയസ്റ്റ് ആയിട്ടുള്ള എയർപോർട്ടുകൾ ഏതാണെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. Airport Council International A C I വേൾഡിൻ്റെ കണക്കനുസരിച്ച് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തൊണ്ണൂറ്റി രണ്ട് ദശാംശം മൂന്ന് ദശലക്ഷം യാത്രക്കാരെ സ്വാഗതം ചെയ്യുന്ന Dubai International Airport D X B ലോകത്തിലെ ഏറ്റവും തിരക്കേറിയ അന്താരാഷ്ട്ര വിമാനത്താവളമായി വീണ്ടും തിരഞ്ഞെടുക്കപ്പെട്ടു. ആഗോള ഏവിയേഷൻ ഹബ്ബ് എന്ന നിലയിലുള്ള സ്ഥാനം ഉറപ്പിച്ചുകൊണ്ട് തുടർച്ചയായ രണ്ടാം വർഷവും ഡി എക്സ് ബി ഒന്നാം സ്ഥാനം നേടുന്നത്. Paris, Istanbul, Frankfurt, Hong Kong, Doha എന്നിവിടങ്ങളും ലണ്ടൻ, സിയോൺ, സിംഗപ്പൂർ, ആംസ്റ്റർഡാം എന്നിവിടങ്ങളിലെ പ്രധാന വിമാനത്താവളങ്ങളെ ഇത് മറികടന്നിരിക്കുന്നു. വിവിധ രാജ്യങ്ങളിലെ ആളുകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്നതിനും വിനോദസഞ്ചാരം പ്രോത്സാഹിപ്പിക്കുന്നതിനും ആഗോള വ്യാപാരത്തെ ശക്തിപ്പെടുത്തുന്നതിനും ഡി എക്സ് ബി എയർപോർട്ട് പ്രധാന പങ്ക് വഹിക്കുന്നു. Dubai International Airport D X B രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിലിൽ അഞ്ച് ദശാംശം പൂജ്യം ദശലക്ഷം സീറ്റുകളുള്ള ലോകത്തിലെ ഏറ്റവും തിരക്കേറിയ അന്താരാഷ്ട്ര വിമാനത്താവളം എന്ന സ്ഥാനമാണ് നിലനിർത്തിയത്. നാല് ദശാംശം ഒന്ന് ദശലക്ഷം സീറ്റുകളുള്ള ലണ്ടനിലെ ഹീത്രൂ എയർപോർട്ട് രണ്ടാം സ്ഥാനത്താണ്. മൂന്ന് ദശാംശം അഞ്ച് ദശലക്ഷം സീറ്റുകളുള്ള സിംഗപ്പൂർ ചാങ്കി എയർപോർട്ട് തിരക്കേറിയ മൂന്നാമത്തെ അന്താരാഷ്ട്ര വിമാനത്താവളവുമാണ്. അതായത് ദുബായ് എയർപോർട്ടിലെത്തുന്ന വിവിധ രാജ്യത്തിൽ നിന്നും എത്തുന്ന ആളുകളുടെ എണ്ണം എന്ന് പറയുമ്പോൾ വളരെയധികം വലുതാണ്. അതുപോലെ തന്നെയാണ് മിനിറ്റിനും മിനിറ്റുകൾക്കുള്ളിലും സെക്കൻഡുകൾക്കുള്ളിലും അവിടെ പറന്നിറങ്ങുന്നതും അല്ലെങ്കിൽ പറന്നുയരുന്നതുമായിട്ടുള്ള വിമാനങ്ങളുടെ എണ്ണമെന്ന് പറയുന്നത് വളരെയധികം വലുതാണ്. കാര്യം പല രാജ്യത്തു നിന്നുള്ള ആൾക്കാർ ആൾക്കാർ അവിടെ വിനോദസഞ്ചാരത്തിനായിട്ടും അതുപോലെ തന്നെ ബിസിനസ്സുകളുടെ ആവശ്യത്തിനായിട്ടും ജോലിയുടെ ആവശ്യത്തിനായിട്ടും എല്ലാം വരുന്നുണ്ട്. അതായത് ദുബായ് എന്ന് പറയുന്നത് ഇപ്പോൾ ഒരു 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 വികസനത്തിൻ്റെ ഹബ്ബ് തന്നെയാണ്. അതായത് ടെക്നോളജി പരമായാലും ബിസിനസ് പരമായാലും ആ രാജ്യത്തിൻ്റെ വികസനം എന്ന് പറയുന്നത് വളരെ വലിയ രീതിയിലുള്ള കണ്ണഞ്ചിപ്പിക്കുന്ന വികസനമാണ്. അതുകൊണ്ട് തന്നെയാണ് അവിടുത്തെ വിമാനത്താവളവും ഇത്ര വളരെയധികം ബിസിയസ്റ്റായിട്ടുള്ള ഒരു എയർപോർട്ടായി ആഗോളതലത്തിൽ മാറാനും കാര്യം.